അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ മ്യൂസിയത്തിന്റെ മുമ്പിലെത്തി. ഇത്ര നേരം വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് കാണാതെ പോയ മോശമല്ലേ? ഇവിടെ വന്ന് ഇതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് പോയി നോക്കാം അതിന്റെ അകത്ത് എന്തൊക്കെയുള്ളതെന്ന്. നല്ല തിരക്കുണ്ട്, വണ്ടികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇവിടെ വാഹനങ്ങൾ നിർത്തരുതെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. നമുക്ക് നടന്ന് തന്നെ പോയി നോക്കാം. പോവാ. ചൂടിനെല്ലാവരും വന്നിട്ടിരിക്കുന്നുണ്ട്. ആ, അതാണ് ഈ പെയിന്റ് അടിക്കേണ്ടത്, ആ സ്മെല്ല്. അങ്ങോട്ട് പോകാം, അത് തന്നെ പോകാം. കാണുന്നുണ്ടല്ലോ ചെറുതായിട്ട് വെയിലുണ്ട് കേട്ടോ, അതാണ് ഒരു മങ്ങല്. ഇതെന്താ ഇവിടെ പാറക്കെട്ട? ഇത് കുറേ മുമ്പേ ഞാൻ വന്ന്, പിന്നെ നമ്മളെ ലിജി സുജിത്ത് രണ്ടുപേരും കൂടെ അവിടെ വന്നപ്പോൾ അവരെ വീഡിയോസിലിട്ടിട്ടുണ്ടായിരുന്നു.
മാത്രമേ ഈ കംപ്ലീറ്റ് ആവുള്ളൂ. പക്ഷേ ഞാൻ ഇതിൽ പറഞ്ഞ പറഞ്ഞു സിംപ്ലിസിറ്റി, അതായത് നമുക്ക് സിംപ്ലിസിറ്റി. ഒരാൾ പറഞ്ഞു മനസ്സിലാക്കി പിന്നെ മറ്റേ അപ്പൊ ഇതിൽ നിന്ന് അവർക്ക് പറയാനുള്ളതൊക്കെ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഏകദേശം അവരുടെ റിക്വയർമെന്റ്, അവരുടെ നീഡ്സ്, അവരുടെ വാണ്ട്സ്, അവരുടെ ഇൻട്രസ്റ്റ്, താല്പര്യം എന്താ,
ഇതെവിടുന്ന സൗണ്ട്? ആ നോക്ക്, വെള്ളമല്ല കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും.
ഒരുപാട് ഇൻട്രസ്റ്റ് പ്രശ്നം.
വണ്ടികളുണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. എന്തിനാ അവിടെ കയറുന്നു? കയറുന്നു. ആ, അതിന്റെ അകത്ത് വന്നപ്പോൾ തന്നെ ഒരു സുഖമല്ല കാറ്റ് കേട്ടോ, ക്ലൈമറ്റ്. ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതാണ് ഈ ചെടിയൊക്കെ കാണാൻ എന്ത് രസമാണ് നോക്ക്. നമുക്ക് ഇനി ഈ റോട്ടിൽ കൂടെ കയറിയിട്ട് വേണം അങ്ങനെ അതിന്റെ അകത്ത് കയറാം. അല്ല, നമ്മൾ മറ്റേതെടുത്താ ടിക്കറ്റ് എടുത്താ അങ്ങോട്ടാ? ആ, ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമ്മുടെ ആ ഇത് കണ്ടോ, ഇതിലൊക്കെ അങ്ങനെ കയറിക്കിട്ടാ. അനൗൺസ്മെൻറ്റ് കണ്ടോ.
ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്നിട്ടേ. ഇവിടെ നിന്നും കയറാൻ ടിക്കറ്റ് വേണ്ട കേട്ടോ, അപ്പുറത്തേക്ക് പോകാൻ വേണം. ഇവിടെയൊക്കെ വെറുതെ ഫ്രീ ആയിട്ട് കയറി ഇരിക്കാം. പക്ഷെ എന്നാൽ കാണുമ്പോൾ തന്നെ നല്ല ഒരു തണുപ്പുള്ള ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലങ്ങൾ കണ്ടോ, മരങ്ങളുടെ ഒരു ഇത് കണ്ടോ, കുറേ ആളുകൾ വന്നിരിക്കുന്നുണ്ട് അവിടെ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൂടെയുള്ള ആൾ മുങ്ങണ കാണാം. ഞാൻ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേന് അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാവും. ഓ, ഒരമ്മച്ചിമാരെ നോക്ക്.
അങ്ങനെ ഇപ്പോൾ 8 ലക്ഷം രൂപ ഞങ്ങൾ തിരിച്ച് ചോദിച്ചവർ ചോദിച്ചവർക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ 8 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു. കൊടുത്തപ്പോഴവർ പിന്നെ ഒരു ചെക്ക് എഴുതി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ എൻ്റെ മോളും മരുമോനും കൂടെയാണ് കൊണ്ട് കൊടുത്തത്.
ഇതെന്താ സംഭവം?
റേഡിയോ നിലയത്തിൽ നിന്ന് പറഞ്ഞത്
തരാം, പ്രമാണം അവിടെ
ഏ
നിങ്ങൾക്കും പറയാന്നുള്ളത് ഇതുണ്ടല്ലോ, ഈ
ഇല്ല, വേറെ ബാങ്കിലാണ് വെച്ചിരിക്കുന്നത്,
ആ
റേഡിയോ നിലയം,
അത് നിങ്ങൾ 2 ദിവസം
ആ
അതിൽ
കഴിഞ്ഞ് വരാം.
ആ
ചർച്ചകൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്
അപ്പോൾ എൻ്റെ മോള് 2 ദിവസം കഴിഞ്ഞിട്ട്
ഇത് റേഡിയോത്തിലുള്ള
നിങ്ങൾക്കും പറയാം.
ചെന്നപ്പോഴയാൾ പറഞ്ഞു, അത് അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞു.
ചർച്ച കേട്ടോ. അത് കണ്ടോ,
അങ്ങനെ 2-3 പ്രാവശ്യം നടത്തിച്ചിപ്പോൾ ക്യാഷും ഇല്ല, ഞങ്ങളുടെ വസ്തു.
അതാ ഈ ബോക്സ് നിന്നാണ് കേൾക്കണ കേട്ടോ.
അത് തന്നെ മേഡം. ഇപ്പം നമ്മൾ എന്തെങ്കിലും എഴുതി വാങ്ങിച്ചു, രേഖകൾ എന്തെങ്കിലും എഴുതി വാങ്ങിച്ചിട്ടുണ്ടോ കൊടുത്തതിനും വാങ്ങുന്നതിനൊക്കെ?
എന്താ രേഖകൾ പൈസ കൊടുത്തപ്പോൾ രേഖ വാങ്ങിയിട്ടുണ്ടോന്ന് ചോദിക്കണേ.
റേഡിയോ നിലയം, റേഡിയോ നിലയത്തിൽ നിന്നേ
ആ റേഡിയോ നിലയം
കേസ് കൊടുക്കാമല്ലോ. ചെക്ക് കേസ് കൊടുക്കുമ്പോൾ കോടതിയിൽ വരും.
ഇതാണ് കേട്ടോ. ഇതിൽ താഴെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എൻട്രി ഇത് ഈ ഭാഗത്തുണ്ട് കേട്ടോ.
അഡ്വക്കേറ്റെ സമീപിച്ച്
നല്ല ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നു.
അതിന് വേണമെങ്കിൽ നമുക്ക് ഞങ്ങളുടെ നിയമസഹായം ആവശ്യമുണ്ടെങ്കിൽ
ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയിട്ട് പിന്നെയുള്ള വീഡിയോസുകൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇടാം കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ. ഇവിടെ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആ മരത്തിന് നിൽക്കണ മഞ്ചാടി മരമാണത്.
നിയമപരമായ സംശയം വല്ലതും ഉണ്ടെങ്കിൽ അവിടെ തീർക്കാൻ പറ്റും. അവർ അതിന്റെ വഴി എന്താണെന്ന് പറഞ്ഞു തരും. അതിലിപ്പോൾ നമുക്ക്
ഉണ്ട്. അവിടെ കാണാൻ എന്ത് രസമുള്ള സ്ഥലം. ചെമ്പകം, ആ മരത്തിൻ്റെ പേര് ചെമ്പക. ചെമ്പകപ്പൂ പൂവുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെമ്പകപ്പൂവുണ്ട്. കയറാ.
കോയിനിട്ട് കയറുന്ന ബാത്റൂം അത് നിങ്ങളവിടെ കാണുമായിരിക്കും.
ആ ആ ആ അല്ല, അവിടെ ഒന്നുമല്ല.
കോയിനിട്ട് പൈസ പൈസ അങ്ങോട്ട് അടുത്ത് എടുക്കുക, പൈസ ഇട്ട് അടുത്ത് പൈസ നമ്മൾ ഇട്ടാൽ ഡോർ തുറക്കും.
അതുണ്ടോ, അത് കോയിനിട്ട് കയറുന്ന ബാത്റൂം കേട്ടോ. ആ ഓ, അത് തന്നെ. കണ്ടോ ഈ ബാത്റൂമിലേ
ആ പൈസ ഇടുന്ന തന്നെ അവിടെ
ആ വയ്യാത്തവരെയൊക്കെ കൊടുന്നാലേ, നടക്കാൻ വയ്യാത്തവർ വീൽ ചെയറിൽ കൂടെ ഒക്കെ ഇരിക്കണവർ ഇതാണ് അതിൻ്റെ ഇത് കടിച്ചിരിക്കണ.
ഇത് പൈസ ഇട്ട്
ആ ആ ഏതിൽ കോയിൻ ആ ബട്ടൺ താത്ത. ആ ഇപ്പം അമർത്തണ്ട.
കോയിന് വേണ്ട.
ആ ആ
ഫ്രീ ആയിരുന്നു, പൈസ ഒന്നും വേണ്ട.
അത് പൈസയൊന്നും ഉണ്ടാവില്ല.
ഫ്രീ ആയിരുന്നു.
വരി, അത് അമർത്തി.
മറ്റേ ഇതായിരുന്നു.
അതിൽ പൈസ കൊടുക്കേണ്ടി വരും. പൈസ കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടാവും. കണ്ടോ, അതൊക്കെ കേട് വന്നിട്ടുണ്ടാവും അല്ലെങ്കിൽ. ഇതുണ്ടോ മക്കളെ, നല്ല രസമുള്ള മുളകൾ നോക്ക്. എന്ത് രസമല്ലേ ആ മുളകൾ കാണാൻ.
കേരള സർക്കാർ.
കണ്ടോ, വെളുത്ത കളറുള്ള മുള. അത് പൊങ്ങി പോയിക്കൊണ്ട് വന്നല്ലേ മേലൊക്കെ. നല്ല രസമുണ്ട്.
നമ്മളവിടെ പച്ചമുളക്, മഞ്ഞ.
ആ ആ ഇത് നമ്മളവിടെ പച്ച, ഇത് മഞ്ഞ. യാത്ര ഒന്നും ഇവിടെ എന്താ കളിച്ച
പച്ചമുളക്, പച്ചമുളക്.
കുറേ കുട്ടീസുകളിരുന്ന് കളിക്കുന്നുണ്ട് അവിടെ. കുട്ടീസുകൾ കുട്ടീസുകൾ കുട്ടീസുകൾ. ഇനി നമുക്ക് അപ്പുറത്ത് പോയിട്ട് അത് നോക്കിയപ്പോഴത്തേന് 6 മിനിറ്റ് ആണ്ടോ. എനിക്ക് ഈ മുള നല്ല ഇഷ്ടമായി. മുളയുടെ ഇത് കണ്ടോ, ഇത് അവിടെ നിന്നാണ് കേട്ടോ റേഡിയോ നിലയം. അത് അവിടെയാണ്, അവിടെ നിന്നാണ് പ്രക്ഷേപണം ചെയ്യണം. അടുത്ത വീഡിയോയിൽ അസ്സലാമു അലൈക്കും, കാണാം.